നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ മനസ്സ്, സ്വഭാവം, ശരീരം എല്ലാത്തിനെയും ബാധിക്കുമോ?
ഹൺഡ്രഡ് പെർസെന്റ്. കാരണം ശരീരത്തിനെ ബാധിക്കുന്നുള്ള ഉറപ്പാണല്ലോ. നല്ല മസിൽ ഉണ്ടാക്കുന്ന ആള് ആ മസിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. നമ്മുടെ ഹോർമോണുകൾ മാറുന്നത്, നമ്മുടെ അസിഡിറ്റി, പ്രഷർ, ഷുഗർ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സിനെയും ശരീരത്തെയും, മനസ്സിനെ ബാധിച്ച ശരീരത്തെ, ശരീരത്തെ ബാധിച്ച മനസ്സിനെ, ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേത് ആധായ ആധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവാദം. പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയില് കട്ടൊമ്മള ലവണത്യുഷ്ണ, ഓരോ തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ആള്, സാത്വിക രാജസിക താമസിക ആൾക്കാർ ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഭക്ഷണത്തിൽ നിന്ന് മനസ്സിനെ പഠിക്കുന്ന ഒരു ശാസ്ത്രം തന്നെയാണ് മൈക്രോബയോട്ടിക്സ്, മാക്രോബയോട്ടിക്സ് രണ്ടും പറയാറുണ്ട്. You are what you eat എന്നാണ് ആ സയൻസിന്റെ പേര് തന്നെ. സാത്വികമായിട്ടുള്ള പച്ചക്കറികൾ, കുറേ വെള്ളമുള്ള ഭക്ഷണം, കഞ്ഞി, പെട്ടെന്ന് ദഹിക്കുന്നത്, അത് ശാന്തതയും ഒക്കെ പ്രതി തരുന്നതാണ്. കട്ടിയുള്ള ഭക്ഷണം കുറച്ചും കൂടി രാജസികമായിട്ടുള്ളതായിരിക്കും, ഉപ്പും മുളകും ഒക്കെ കൂടുതലുള്ളത്. അത് അധികം കഴിക്കുന്നതും രാജസികമാണ്. സാത്വികമായിട്ടുള്ള കുറച്ചേ ഭക്ഷണം കഴിക്കാവൂ. അപ്പൊ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, എന്ത് കഴിക്കുന്നു, എത്ര കഴിക്കുന്നു എന്നുള്ളതും കൂടി. താമസികമായിട്ടുള്ളതാണ് അച്ചാറുകള്, തൈര്, പഴയ സാധനങ്ങളൊക്കെ അതിന്റെ അഡിക്ഷൻസിന്റെ ഭാഗമാണ്. അത് മദ്യം, അതിന് ഒരു അഡിക്ഷൻ ഉണ്ടാവും, അതില്ലാണ്ട് പറ്റില്ല എന്നുള്ള തോന്നലുണ്ടാവും. അത് വേണ്ടാത്തതാണ്, കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രസമാണ് അത്. പിന്നെ താമസികമായിട്ടുള്ള ഭക്ഷണം എന്നാണ് പറയുക. പഴകിയ ഭക്ഷണം എന്നൊക്കെയാണ് പറയുക, സൂക്ഷിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ പുളിച്ചു വരുന്ന ഭക്ഷണങ്ങൾ, അതൊക്കെ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ. ഇപ്പോൾ പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. സാത്വികാഹാരമാർ ഉള്ളവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം വളരെ പ്യൂർ ആയിട്ടുള്ള സ്ഥലത്ത് എന്തെങ്കിലും ഇമ്പ്യൂരിറ്റി വരുമ്പോൾ വല്ലാണ്ടത് റിയാക്ട് ചെയ്യും, അതും ഉണ്ടാവും. വളരെ ഇമ്പ്യൂർ ആണെങ്കിൽ സ്ഥിരമായിട്ട് നല്ല വെള്ളം കുടിക്കുന്നത് നല്ല വെള്ളമാണ് എന്ന് വിചാരിക്കുക, ശുദ്ധമായ വെള്ളം. അയാൾക്ക് ഒരു ദിവസം മോശം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങൾ വരും. സ്ഥിരമായിട്ട് ആ വെള്ളം കുടിക്കുന്ന എത്രയോ ആൾക്കാർക്ക് അസുഖങ്ങളില്ലാണ്ടെന്നുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പൊ നമ്മുടെ ശീലമാണ് ഭക്ഷണത്തിന്റെയൊക്കെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മളിപ്പോ ഇപ്പം സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ഏത് ടൈപ്പ് ഫുഡ്?
അങ്ങനെയില്ല. നമ്മൾ ഒന്നാമത് എന്താ വെച്ചാൽ എൻ്റെ എൻ്റെ അച്ഛൻ കഴിച്ചു വന്നിരുന്ന കുറേ ഭക്ഷണം ഉണ്ടാവും. ആ ഭക്ഷണം എന്നിലൊരു ഡി എൻ എ പാറ്റേണും ഒരു പാറ്റേണും ഉണ്ടാക്കും. ഇപ്പൊ ഞാനിപ്പോ ചൈനീസുകാർ കഴിക്കുന്നതാണ് ഏറ്റവും, അവർക്ക് ഭയങ്കര ബുദ്ധിയാന്ന് പറഞ്ഞാൽ നാളെ മുതൽ ചൈനീസ് കഴിക്കാൻ തുടങ്ങിയാലോ, എൻ്റെ ഡി എൻ എ പാറ്റേണിൽ ഇല്ലാത്തൊരു ഭക്ഷണം അത്. ഞാൻ എനിക്ക് എന്തുകൊണ്ടാണ് കഞ്ഞി ഇഷ്ടം? എൻ്റെ അച്ഛൻ കഞ്ഞി കുടിച്ചിട്ടാണ് ജീവിച്ചത്. മറ്റൊരാൾക്ക് എന്തുകൊണ്ടാണ് ഇഡ്ഡലി ഇഷ്ടം? സ്ഥിരമായിട്ട് വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം ആ ഒരു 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 പാറ്റേണിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ നമുക്ക് കുറേ വിഷമങ്ങളുണ്ടാവും. അത് നമ്മുടെ കുഴപ്പമല്ല, നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടില്ല. അത് വേണമെങ്കിൽ മാറ്റാം, ശഠിച്ച് മാറ്റാൻ പറ്റുകയാണെങ്കിൽ ശ്രമിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അതെങ്ങനെയാണ് ശരീരത്തിൽ എന്ത് അസുഖമായിട്ടാണ് വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത് കഴിച്ചത് കൊണ്ട് പ്രശ്നമില്ല, ഇന്നത് കഴിച്ചുകൊണ്ട് പ്രശ്നമുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ശുദ്ധമായ വെള്ളം കുടിക്കുന്ന ഒരാൾ കുറേ കാലം നമ്മളങ്ങനെ അഡിക്റ്റീവായിട്ട് മാറും, എക്ലമറ്റൈസ്ഡ് ആയിട്ട് മാറും മാത്രം. തണുപ്പ് കാലത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ചൂട് കാലത്ത് പോകുമ്പോൾ അസുഖം വരും, ചൂട് കാലത്ത് ജീവിക്കുന്ന ഒരാൾക്ക് തണുപ്പ് കാലത്ത് പോയാൽ അസുഖം വരും. ഓക്കെ, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ ശരീരത്തെ അതിനുമായിട്ട് ആരോഗ്യം എന്ന് പറയുന്നത് കണ്ടെടുത്തൊക്കെ തോന്നുന്നൊക്കെ ചെയ്യുന്ന സമയത്തല്ല ആരോഗ്യം എന്ന് പറയുന്നത്. എനിക്ക് ഇന്നത് ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഇപ്പൊ എനിക്കിപ്പോ ഇരുന്ന് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതേ സമയത്ത് പുറത്ത് പോയിട്ടൊരു പണിയെടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് സാധിച്ചില്ല എന്ന് വരും. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാനുള്ള ആരോഗ്യമാണോ എനിക്ക് ആവശ്യം, അതിനുള്ള ഭക്ഷണം, അതിനുള്ള ക്രമങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടത്. അപ്പൊ ഭക്ഷണം നമ്മുടെ കർമ്മം, നമ്മുടെ സ്വഭാവം, നമ്മുടെ രീതികൾ ഒക്കെ റിലേറ്റഡ് ആണ്.